The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്നലെ മുതൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നിർണായകമായ യോഗം ഖത്തറിൽ നടക്കുമ്പോൾ ഇസ്രായേലും അമേരിക്കയും ഈജിപ്തും ഖത്തറുമൊക്കെ ഇതിൽ പങ്കെടുക്കുമ്പോൾ ഒടുവിൽ കുറെ നാളത്തേക്ക് ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്ന സൂചനകൾ പ്രാഥമികമായി പുറത്തു വരികയാണ്. എന്നാൽ പരിപൂർണമായ യുദ്ധവിരാമമല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിനില്ല എന്ന മുൻനിലപാട് ഹമാസ് ആവർത്തിച്ചാൽ എന്താകും സ്ഥിതി എന്നുള്ളത് കാത്തിരുന്നു കാണണം. എന്തായാലും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു സ്ഥിരീകരണം വരാത്ത സാഹചര്യത്തിൽ അന്തിമ തീരുമാനം ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് ശേഷമായിരിക്കും ഹമാസിന്റെ തീരുമാനവും അറിയിക്കുക എന്നാണ് കരുതാൻ സാധിക്കുന്നത്. എന്നാൽ അതേസമയം ഹമാസിന്റെ ഭീഷണികൾ ഒരു വശത്ത് ശക്തമായി തുടരുകയാണ് എന്ന് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചതായി ന്യൂയോർക്ക് ടൈംസ് ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇനിയും ഒരുപാട് ആക്രമണങ്ങൾ തങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരു വശത്ത് ഗസ മുഴുവനായി ഞങ്ങൾ പിടിച്ചെടുത്തു, ഹമാസിനെ തീർത്തു, ഹമാസിന്റെ തുരങ്കങ്ങളൊന്നും ബാക്കിയില്ല, ഇനി ഹമാസിന്റെ ആളുകൾ ആകെ അവശേഷിക്കുന്നത് അത് റഫയിൽ മാത്രമാണ്, അതുകൂടി കഴിഞ്ഞാൽ ഹമാസ് തീർന്നു എന്ന മട്ടിലാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആയാലും വിദേശകാര്യ വക്താക്കളായാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ന്യൂയോർക്ക് ടൈംസിന്റെ ഈ റിപ്പോർട്ട് ഇസ്രായേലിലെ ജനങ്ങളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുന്നതൊക്കെ വിശ്വസിക്കുകയും അത് ശരിയാണെന്ന് കരുതുകയും ചെയ്ത ചെയ്യുന്ന ലോകത്തെ സംബന്ധിച്ചും ഞെട്ടിക്കുന്നതാണ്. ഇസ്രായേലിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഹമാസ് ഇപ്പോഴും ഇസ്രായേലിന് ഒരു വലിയ ഭീഷണിയായി തുടരുകയാണ് എന്ന് തന്നെയാണ്. ഹമാസിനെ നശിപ്പിക്കുക അല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കുക, ഹമാസിനെ തുടച്ചു നീക്കുക എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം ജലരേഖയായി മാറിയെന്നും അല്ലെങ്കിൽ ആ പ്രഖ്യാപനം വെറും പാഴ്വാക്കായി മാത്രം നിലനിൽക്കുകയാണ് എന്നും ഒരു കാരണവശാലും അത്തരമൊരു സംഭവം നടന്നിട്ടില്ല, ഇനി നടക്കാനും സാധ്യതയില്ല എന്നുമാണ് ഈ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. നോക്കുക, ഒരു വശത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അടക്കം പറയുന്നത് ഹമാസിനെ ദാ ഞങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്, ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം ഹമാസിന്റെ ആളുകൾ മരിച്ചു എന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടായത്. എന്നാൽ അതൊന്നും യാഥാർത്ഥ്യമല്ല, അല്ലെങ്കിൽ ആ പറയുന്നത് ഒന്നും കാര്യമുള്ള കാര്യങ്ങളല്ല, അല്ലെങ്കിൽ ഹമാസിന്റെ ഭീഷണി പൂർണ്ണമായും അവസാനിപ്പിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്ന മട്ടിലുള്ള ഇസ്രായേലിന്റെ വാദങ്ങൾ പരിപൂർണമായി തെറ്റാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ഉന്നയിക്കുന്ന അവകാശവാദങ്ങളോട് ചേർന്ന് നിൽക്കാതെ അവിടെ ഈ യുദ്ധകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുകയും അതിന്റെ വിലയിരുത്തലുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന സുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥർ തന്നെ ന്യൂയോർക്ക് ടൈംസിനോട് പറയുമ്പോൾ ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾ മുഴുവൻ പൊളിയുകയാണ്. അല്ലെങ്കിലും ഹമാസ് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നൽകുന്ന റിപ്പോർട്ടുകൾ ഞങ്ങൾ പിടിമുറക്കിയിരിക്കുകയാണ് ഗസയിൽ എന്നുള്ളത് തന്നെയായിരുന്നു. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഒരേ സമയം ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തുന്ന ഹമാസിന്റെ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ കണക്കുകൾ അവർ പുറത്തുവിട്ടിരുന്നു. ഒരു ദിവസം, ഒറ്റ ദിവസം തന്നെ നാൽപ്പത്തി ഒൻപത് സൈനികരെ പരിക്കേൽപ്പിക്കാൻ ഹമാസിന് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ഓരോ ദിവസവും പത്തും ഏഴും മൂന്നും എന്നൊക്കെ പറഞ്ഞ കണക്കുകളിൽ ഇസ്രായേലിന്റെ സൈനികരെ കൊലപ്പെടുത്തിയതിന്റെ കണക്കുകളും ഹമാസ് പുറത്തുവിട്ടിരുന്നു. അങ്ങനെ ഇസ്രായേലിന്റെ ടാങ്കുകൾ തകർക്കുന്നു, ആയുധപ്പുരകൾ തകർക്കുന്നു. അങ്ങനെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ ഒരു കാലത്ത് ഞങ്ങളുടെ കയ്യിലാണെന്ന് പറഞ്ഞ് ഗസയുടെ പല ഭാഗത്തും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഹമാസ് എന്ന് അവരുടെ വീഡിയോ ദൃശ്യങ്ങൾ തന്നെ തെളിവായി പുറത്തു വന്നിരുന്നു. ഇതൊന്നും ഇസ്രായേൽ ഇതുവരെ സ്ഥിരീകരിച്ചിരുന്നില്ല, തള്ളിക്കളയുകയും ചെയ്തിരുന്നില്ല, സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നില്ല. ഹമാസിന്റെ അവകാശവാദങ്ങളോട് വിമുഖത കാണിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കേണ്ടതില്ല എന്ന മട്ടിൽ മാറി നിൽക്കുന്ന വിധത്തിലായിരുന്നു ഇസ്രായേൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് ഇസ്രായേലിന് വലിയ നാണക്കേടാവുകയും അതുപോലെ തന്നെ ഹമാസിന്റെ വലിയ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അത് തുടരുന്നു എന്ന് കാണിക്കുകയും ചെയ്യുകയാണ്. നേരത്തെ തന്നെ ഇസ്രായേൽ വാർ ക്യാബിനറ്റിലെ ഒരു മന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു, ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെടും, ഹമാസിനെ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ കഴിയുകയില്ല, ഹമാസുമായി യുദ്ധം ചെയ്ത് ഇസ്രായേൽ തോൽക്കുകയും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയും ചെയ്യുമെന്നൊക്കെ അന്ന് ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ വാർ ക്യാബിനറ്റിലെ ചില അംഗങ്ങളും ഒക്കെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷെ അന്ന് അതൊന്നും ഇസ്രായേൽ കാര്യമാക്കിയില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി അതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ, ഈ മുന്നറിയിപ്പുകൾ, സൂചനകളൊക്കെ യാഥാർത്ഥ്യമായി വരുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വലിയ തിരിച്ചടി ഇസ്രായേലിന് കിട്ടുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഹമാസ് ഇനിയും ശക്തമായി തിരിച്ചടിക്കും, ഒരുപക്ഷെ വെടിനിർത്തലിന് പോലും അവർ സമ്മതിക്കാത്ത വിധത്തിൽ ഇസ്രായേൽ സൈന്യത്തെ ഗസയിലിട്ട് തീർക്കാനുള്ള പുതിയ പദ്ധതികൾ അവർ ആവിഷ്കരിക്കുമോ എന്ന ഒരു ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് ഹമാസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഹമാസിന്റെ ഭീഷണി അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ആ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. മുപ്പതിനായിരത്തിലധികം സാധാരണക്കാരെ കൊല്ലുകയും അത് ഇരുപതിനായിരത്തോളം സ്ത്രീകളെ കൊലപ്പെടുത്തുകയും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ അടക്കം ഇരുപതിനായിരത്തോളം പേരെ കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോഴും ഈ പറയുന്ന ഹമാസിനെ അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വപ്നം അത് സ്വപ്നമായി തന്നെ തുടരുകയാണ് എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. മാത്രമല്ല, ഹമാസിനെ പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വാദമൊക്കെ പ്രാവർത്തികമാകണമെങ്കിൽ അതിന് ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരുമെന്നും ഈ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ ഇത്ര എന്തായാലും ഇത്രയും കാലം ഹമാസുമായി ബന്ധപ്പെട്ട് ഹമാസ് അവസാനിച്ചു, തീർന്നു, ഹമാസ് ഞങ്ങൾക്ക് ഭീഷണിയല്ല, അവർ അവസാനിപ്പിച്ചു എന്നൊക്കെ പറയുന്ന ഇസ്രായേലിന്റെ വാദങ്ങൾ അത് ശരിവെക്കുന്നതല്ല സുരക്ഷാ ജീവനക്കാരുടെ അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വേർഷൻ അല്ലെങ്കിൽ ആ വാർത്ത. ഇസ്രായേലിന് വലിയ വെല്ലുവിളിയായിക്കൊണ്ട് ഹമാസ് ശക്തരായി കരുത്താർജിച്ച് ആക്രമണങ്ങളൊക്കെ നട പ്രത്യാക്രമണങ്ങളൊക്കെ രൂക്ഷമായി സജീവമായി നിൽക്കുന്നു. അത് ഇസ്രായേലിന് ഭീഷണിയാണെന്ന് ഇസ്രായേൽ സുരക്ഷാ വിഭാഗം തന്നെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.